ആക്ഷൻ സീക്വൻസിന് കൈ കിട്ടിയപ്പോഴല്ല ഞാൻ ചി- എനിക്ക് സന്തോഷമായത്. അതിനകത്ത് കുഞ്ഞു കുഞ്ഞു കോമഡികൾക്ക് ആൾക്കാർ ചിരിക്കണ കണ്ടപ്പോഴാണ് ഞാൻ ശരിക്കും തിയേറ്ററിൽ ഓ ഞാൻ ജയിച്ചുല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫുൾ ആൾക്കാരെ നോക്കുമ്പോൾ ആൾക്കാരിരുന്ന് ചിരിക്കണ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആക്ഷൻ സീക്വൻസിന് കൈ കിട്ടിയപ്പോൾ എനിക്ക് അത്ര വലിയ ഇതൊന്നും തോന്നിയൊന്നുമില്ല.
എന്ത് മനുഷ്യനാടോ.
അല്ല, പക്ഷെ കുഞ്ഞു കുഞ്ഞു കോമഡിക്ക് ആൾക്കാരിരുന്ന് തിയേറ്ററിൽ നിന്ന് ചിരിക്കണ എൻ്റെ അതത് comedy ഒന്നുമല്ല, അത് സീനിൻ്റെ പവറാണ്, നമ്മുടെ പെർഫോമൻസിൻ്റെതല്ല. പക്ഷെ അതുവരെ വന്നപ്പോൾ ചുറ്റുമുള്ള ആൾക്കാരുടെ ആ തിയേറ്ററിൽ മൊത്തം ഉണ്ടാകുന്ന ചിരി, അത് നമുക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെ സംബന്ധിച്ച്.
ആ, അപ്പൊ നമ്മൾ നേരെ തിരിച്ച് ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഇടിപ്പടം ഇതിൻ്റെ ഒരു ഇതിൽ പുള്ളി എക്സൈറ്റ്മെൻറ്റിൽ ഇരിക്കുമെന്ന് ഓർക്കുമ്പോൾ ഇതിലാണ് താങ്കൾ എക്സൈറ്റഡ് ആയത്. പക്ഷേ ആ ഒരു സമയത്തില്ലേ ഈ ഒരു ഇതിൻ്റെ ഒരു ഇടയിലൊരു പീരീഡ് ഉണ്ട്, ഒരു സ്ട്രെസ് ഫാക്ടർ എഫക്റ്റ് ചെയ്തോ? കാരണം ഇല്ലേ?
ഉണ്ടായിരുന്നു, ശരി. ആ അതിൻ്റെ ഇടയിൽ അതായത് ഒന്ന് രണ്ട് മൂന്ന് പരിപാടികൾ വർക്കൗട്ടായില്ല.
ഉം.
അപ്പോൾ അപ്പോൾ ആ സമയത്ത് ഞാൻ തന്നെ ഇങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു. അതായത് R D X shoot ചെയ്യണേക്ക് മുമ്പ് ഞാനിങ്ങനെ മനസ്സിൽ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞായിരുന്നു. ഏ, അതായത് എനിക്ക് തോന്നുന്നു എനിക്ക് എൻ്റെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു, ഇതോടുകൂടി ഞാൻ പരിപാടി നിർത്താണ്, ആർ ഡി എക്സോടുകൂടി പരിപാടി നിർത്താണ്, ഇതാണ് ലാസ്റ്റ്.
ഉം.
ആ അങ്ങനെ വരെ ഞാൻ പ്ലാൻ ചെയ്തിരുന്നു.
ഹായ്,
ആ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് അപ്പം എൻ്റെ മനസ്സിൽ ആർ ഡി എക്സ് ഒന്നും ഒരിക്കലും വർക്കൗട്ട് ആവില്ല, എൻ്റെ മനസ്സിലെ തോട്ടാണ്. കാരണം ആ അതുണ്ടാവില്ല മനുഷ്യൻ.
ടെൻഷനും കൂടി കൂടിയിട്ടാണ്. ആ
പക്ഷേ ഞാൻ തിയേറ്ററിലൊന്നും പോയൊന്നുമില്ല ഫസ്റ്റ് ഡേ. പക്ഷേ പടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര അപ്രീസിയേഷൻ കിട്ടി. അപ്പോഴെനിക്ക് വിശ്വാസമായില്ല.
ആ
അത് കഴിഞ്ഞ് കുറച്ചും കൂടി അടുത്ത ദിവസമൊക്കെയാണ് ഞാൻ പുറത്തേക്ക് ചാടിയത്.
അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ചെന്നിരുന്ന എല്ലാവരും കൈയൊക്കെ അടിച്ചപ്പോൾ കണ്ണ് തുടയ്ക്കണ പരിപാടിയൊന്നും ഇല്ല?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പോകാറില്ല.
യൂഷ്വലി പോകാറില്ല.
ഇല്ല, ഞാൻ ജസ്റ്റ് തിയേറ്ററിൻ്റെ പുറത്തൊക്കെ ഒന്ന് കറങ്ങി ആ കണ്ടെയ്നർ റോട്ടിൽ കൂടെ വണ്ടിയൊക്കെ ഓടിച്ച് അങ്ങ- അങ്ങനത്തെ പരിപാടി.
ഉള്ളിലെ വാച്ചിങ്. അപ്പം ഒരു സിനിമയും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോയി കണ്ടിട്ടില്ല.
കണ്ടു, അങ്കമാലി ഡയറീസ് കണ്ടിട്ടുണ്ട്.
അത് എങ്ങനെയായിരുന്നു അത്? പക്ഷെ ഒന്നുമില്ലായ്കയിൽ നിന്ന് ചെല്ലുമ്പോൾ പോലും പിന്നെ ഫസ്റ്റ് സിനിമ നഷ്ടപ്പെടാനില്ലെന്നോ?
ആ അത് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ. എന്ത് നഷ്ടപ്പെടാൻ?
എടോ അത് വർക്കായില്ലെങ്കിൽ തന്നെ പിന്നെ വിളിക്കാൻ താൻ ഇനിയും കഷ്ടപ്പെടണ്ടേ?
രണ്ട് അത് പിന്നെ നമുക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ, അതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി അല്ലേ.
ആ
അത് പിന്നെ രണ്ടാമത്തെ സിനിമയ്ക്ക് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് പടാന്ന് പറഞ്ഞത് കാണാൻ പറ്റുമല്ലോ.
അങ്ങനെ.
അങ്ങനെയാണ് പോയിരുന്നത് കണ്ട്.
പക്ഷെ ഈ ഒരു ഒരു ജേർണിയിൽ ഇപ്പം വൺ ആഫ്റ്റർ the other സിനിമകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ലെന്ന് പറയുമെങ്കിലും ആദ്യം കിട്ടിയ അങ്കമാലി ഡയറീസ് നമുക്കിവിടെ ഇരിപ്പുണ്ട്. അതിൽ നിന്നാണ് നമ്മൾ പിന്നത്തെ സിനിമകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിജയങ്ങൾ വരുന്നതിൻ്റെ ഇടയിലാണ് പിന്നെ ആ ഒരു ഡിപ്പ് വരണേ, ഈ സിനിമ വർക്കൗട്ട് ആവാണ്ടിരിക്കുക. അതിലൊരു സ്ട്രെസ് പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് തോന്നുക, അയ്യോ നമ്മൾ ഇടിച്ചാൽ മാത്രമേ ആളുകൾക്ക് ഇഷ്ടമാകൂ എന്നുള്ളൊരു രീതി ആളുകളുടെ മനസ്സിലേക്ക് ഞാൻ കൊടുത്തോ, ഞാൻ ആക്ഷൻ തന്നെ ചെയ്താലേ അവർ അംഗീകരിക്കൂ എന്നുള്ളൊരു സാധനം വന്നോ, അല്ലെങ്കിൽ അങ്ങനെ വരുമോ എന്നൊന്നും പിന്നെ ഒരു ഈ ദാവീദിലേക്ക് വരുന്ന സമയത്തൊക്കെ ആയപ്പോഴത്തേനും തോന്നിയില്ലേ?
അങ്ങനെയല്ല, വേ- പക്ഷെ ഞാൻ അതിൻ്റെ ഓപ്പോസിറ്റ് ചിന്തിച്ചേ, ആക്ഷനെങ്കിലും ആൾക്കാർ അംഗീകരിക്കണ്ടല്ലോ എന്നുള്ളത്.
എത്ര കോൺഫിഡൻസോടുകൂടി.
അങ്ങനെ ഞാൻ ആലോചിച്ചു. പിന്നെ നമുക്ക് ആക്ഷൻ മാത്രം ചെയ്യാനല്ല, എല്ലാ ടൈപ്പ് പരിപാടികളും ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ഉം.
അങ്ങനെ അങ്ങനെ ചിന്തിക്കുക. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, comedy, ആർ ഡി എക്സിൽ ലൈറ്റ് ലൈറ്റ് പരിപാടികൾ ആൾക്കാർ ചിരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
അയി- അതിൻ്റെ ഇടയിലുള്ള കുഞ്ഞു കുഞ്ഞു ലൈറ്റ് comedy.
അപ്പോൾ അങ്ങനത്തെ പരിപാടികൾ ചെയ്യണമെന്നുണ്ട്, ത്രില്ലേഴ്സ് ചെയ്യണമെന്നുണ്ട്, അങ്ങനെ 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 ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പരിപാടികൾ ട്രൈ ചെയ്യണമെന്നുണ്ട്.
ഓരോന്നായിട്ട് ഇനി പതുക്കെ വരുമെന്നല്ലേ പറഞ്ഞത് അത്?
അങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം നോക്കണം അതിന് പറ്റിയ പരിപാടികൾ വരുമ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.